ആഗസ്റ്റ് പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് Spanish football club F C ബാഴ്സലോണയിൽ ഒരു പുതുമുഖ താരം അരങ്ങേറ്റം കുറിച്ചു. മത്സരത്തിന്റെ പതിനഞ്ചാം മിനിറ്റിൽ തന്നെ അയാൾ ഗോളടിച്ചു. പിന്നീട് പതിനേഴ് വർഷം ബാഴ്സലോണയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന താരം എട്ട് സ്പാനിഷ് ലീഗ് കിരീടങ്ങളും നാല് ചാമ്പ്യൻസ് ലീഗും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് കിരീടങ്ങൾ നേടിയ ശേഷമാണ് അയാൾ കളം വിട്ടത്. മധ്യനിരയുടെ രാജാവായിരുന്നു അയാൾ. അത്ര കൃത്യമായി പാസുകൾ നൽകാൻ ഒരുപക്ഷെ സാവിയെ കഴിഞ്ഞ് മറ്റൊരു താരമുണ്ടായിരുന്നില്ല. ബ്രസീൽ ഇതിഹാസം റൊണാൾഡീഞ്ഞോ, പോർച്ചുഗീസ് താരം ഡെക്കോ തുടങ്ങിയവർ ബാഴ്സയുടെ ആദ്യ ലൈനപ്പിൽ സ്ഥാനമുറപ്പിച്ചിരുന്ന കാലത്താണ് സാവിയും തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയത്. രണ്ടായിരത്തെട്ട് മുതൽ ബാഴ്സ അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളാൽ സമ്പന്നമായിരുന്നു. Andres Iniesta, Xavi Hernandez, Lionel Messi എന്നിവർ ഒരുമിച്ചതോടെ ഒരു പുതിയ ത്രയം രൂപപ്പെട്ടു. രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യമായി ബാഴ്സ ട്രിപ്പിൾ നേട്ടം സ്വന്തമാക്കി. അതേ വർഷം സ്പാനിഷ് ക്ലബ് സ്വന്തമാക്കിയത് ആറ് കിരീടങ്ങളാണ്. എഴുന്നൂറ്ററുപത്തേഴ് മത്സരങ്ങളിൽ ബാഴ്സ ജേഴ്സി അണിഞ്ഞ സാവി നൂറ്റി മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ ദേശീയ ടീമിനൊപ്പവും കളിച്ചു. രണ്ടായിരത്തി ആറിലെ ലോകകപ്പിൽ പ്രീ ക്വാർട്ടറിൽ ഫ്രാൻസിനോട് തോറ്റ് പുറത്താകുകയായിരുന്നു സ്പെയിനിൻ്റെ വിധി. പിന്നാലെ സ്പാനിഷ് ടീമിൽ ചില അഴിച്ചുപണികൾ നടന്നു. ആദ്യം ആന്ദ്രേസ് ഇനിയസ്റ്റയും സാവി ഹെർണാണ്ടസും ഒന്നിച്ചു. രണ്ടായിരത്തെട്ടിൽ ഇക്കർ കസിയസിന്റെ കീഴിൽ സ്പെയിൻ ടീം യൂറോ കപ്പ് നേടി. ഫൈനലിൽ ജർമ്മനിക്കെതിരെ സ്പെയിനിന്റെ ഏക ഗോൾ നേടിയത് സാവിയായിരുന്നു. നാൽപ്പത്തിനാല് വർഷത്തെ സ്പാനിഷ് കിരീടദാരിദ്ര്യം മറികടന്ന അയാൾ രാജ്യത്തിന്റെ ഹീറോയായി. തൊട്ടടുത്ത വർഷം സെർജിയോ ബുസ്കറ്റ്സും സ്പാനിഷ് ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നെ സാവി, ഇനിയസ്റ്റ, ബുസ്കറ്റ്സ് കൂട്ടുകെട്ടുണ്ടായി. പിന്നാലെ രണ്ടായിരത്തി പത്തിൽ ലോകകപ്പും രണ്ടായിരത്തി പന്ത്രണ്ടിൽ യൂറോ കപ്പും സ്പെയിനിലേക്കെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ ബാഴ്സലോണ വിട്ട ശേഷം ഖത്തർ ക്ലബ് അൽ സദിൽ സാവി ചേർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രൊഫഷണൽ ഫുട്ബോൾ മതിയാക്കി. പിന്നാലെ അൽ സദിൽ സാവി പരിശീലകനായി. രണ്ട് വർഷത്തിന് ശേഷം അയാൾ ബാഴ്സയിൽ തിരിച്ചെത്തി. ഇത്തവണ പരിശീലകന്റെ റോളിലാണ് സാവി എത്തിയത്. അയാൾ കളിച്ചിരുന്ന കാലത്തെ പോലെയല്ലായിരുന്നു ബാഴ്സയുടെ അന്നത്തെ അവസ്ഥ. ഏത് ടീമിനോടും തോൽക്കുന്ന ദുർബലമായ ടീം. എന്നാൽ പഴയ ഇതിഹാസത്തിന്റെ തിരിച്ചുവരവിൽ എതിരാളികൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ടീമായി കുറേയെങ്കിലും മാറാൻ ബാഴ്സയ്ക്ക് കഴിഞ്ഞു. അതായത് അയാൾ പന്ത് തട്ടിത്തുടങ്ങിയ കാലം മുതൽ സാവി യുഗമെന്ന് അറിയപ്പെടുന്നു. അത് ഒരിക്കലും അവസാനിക്കുകയുമില്ല.